തേവലക്കര മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി എസിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ മികവുത്സവവും ഇതോടനുബന്ധിച്ച് നടത്തി.
മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി എസിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡംഗം പ്രിയങ്ക ശൈലേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. S M C chairman K C Ajith Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ശോഭന സ്വാഗതം പറഞ്ഞു.
പ്രവേശനോത്സവം മുതൽ ഈ പഠനോത്സവം വരെ കുട്ടികൾക്ക് ലഭിച്ചിട്ടുള്ള ക്ലാസ് റൂം അനുഭവങ്ങൾ, അതായത് ഓരോ വിഷയത്തിനെ അടിസ്ഥാനമാക്കി അവർ അവർ നേടിയെടുത്ത കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു വേദിയാണ് ഈ പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ക്ലാസ്സുകളിലും അവർ പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും കഥകളിലൂടെയും കവിതകളിലൂടെയും മാസികകളിലൂടെയും കുഞ്ഞെഴുത്തുകളിലൂടെയൊക്കെ നേടിയെടുത്ത അറിവുകൾ ഇന്നിവിടെ അവർ രക്ഷകർത്താക്കളുടെയും പൊതുജനങ്ങളുടെയൊക്കെ മുമ്പിൽ അവ അവതരിപ്പിക്കുകയാണ്.
ചവറ B R C Libumon Dhanya, staff secretary Sajayan തുടങ്ങിയവർ പങ്കെടുത്തു.
പല വിധത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് അവർക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഈ പഠനോത്സവം നടത്തുമെങ്കിലും ഈ വർഷം നമ്മൾ നല്ല രീതിയിലാണ് ഈ പഠനോത്സവം ഇവിടെ പിന്നെ കുട്ടികൾ അവരുടെ കഴിവുകൾ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
Four and four eight, five and five ten. Little fingers in my hand. I can clap them, I can snap them.
News bureau, Chavara.